ഒരു കരിങ്കൊടി പ്രതിഷേധം കാണിച്ചാൽ അതിനെതിരെ കേസെടുക്കുന്നവരാണ്, ഒരു കോലം കത്തിച്ചാൽ അതിനെതിരെ കേസെടുക്കുന്നവരാണ്. കരിങ്കൊടി കാണിക്കുമെന്ന് വിചാരിച്ചിട്ട് കരുതൽ തടങ്കലിൽ നിരവധി ചെറുപ്പക്കാരെ വെക്കുന്ന സർക്കാരാണ്. ഇപ്പം ജനാധിപത്യ സ്വഭാവം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു ഗവൺമെൻറ് എന്നുള്ള നിലക്ക് ഇവരുടെ ഇത്തരം നടപടികൾ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് സമരത്തിനിറങ്ങുന്നത്. പക്ഷേ ഈ നടപടികളെ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്, ഇന്നലെ ഇപ്പോൾ ഒരു മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ് ഞാൻ ചെയ്തത്. മാത്രമല്ല അവിടെയുള്ള സഹപ്രവർത്തകരെ സമാധാനത്തിൽ പറഞ്ഞ് അവരെ സമരത്തിൽ നിന്ന് സമരം കഴിഞ്ഞ് അവസാനിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വരെ ഞാൻ നേതൃത്വം നൽകി. അപ്പോൾ ആ പ്രവർത്തകരെ അനിഷ്ട സംഭവങ്ങളില്ലാതെ ആക്കുന്നതിന് വേണ്ടി ഇടപെട്ട ആ മാർച്ച് ഉദ്ഘാടനം ചെയ്ത എനിക്കെതിരെ ഒന്നാം പ്രതിയായിട്ട് കേസെടുത്തു. രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയ എൽ ഡി എഫ് സമരം ഉദ്ഘാടനം ചെയ്ത ഗോവിന്ദ മാഷ, അയാൾക്കെതിരെ ഇതേ വകുപ്പുകൾ ചുമത്തിയിട്ട് ഇവർ കേസെടുക്കുമോ? കേസെടുക്കുന്ന കാര്യത്തിലും പോലീസ് നടപടികളുടെ കാര്യത്തിലുള്ള ഈ വൈരുദ്ധ്യം അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വെറും ആറ് വയസ്സ് മാത്രമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന ഒരുത്തൻ നാട്ടിൽ വെറുതെ ഇറങ്ങി വിലസി നടക്കുന്നതിന് കാരണമായത് ഇവരുടെ പോലീസിങ്ങാണ്. കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ചാർത്താതെ, തെളിവുകൾ ഹാജരാക്കാതെ, അന്വേഷണം നടത്താതെ ആ സി പി എം ബന്ധമുള്ള പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച പോലീസാണ് ഒരു ജനാധിപത്യ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങളെയൊക്കെ ഇങ്ങനെ നേരിടാൻ ശ്രമിക്കുന്നത്. ഭയപ്പെടുത്താനും നിശബ്ദരാക്കാനുമാണ് ഇവർ നോക്കുന്നെങ്കിൽ അത് രണ്ടും നടപടിയാവില്ല. വെറുതെ ഇരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. കേസെടുത്തോട്ടെ, അറസ്റ്റ് ചെയ്തോട്ടെ, ജയിലിൽ തള്ളിക്കോട്ടെ, റിമാൻഡ് ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, ഇവരുടെ ജനവിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. എസ് എഫ് ഐക്കാരന് സമര എസ് എഫ് ഐയുടെ സമരത്തെ നേരിടുമ്പോൾ, ഡി വൈ എഫ് ഐയുടെ സമരത്തെ നേരിടുമ്പോൾ ഈ പോലീസിൻ്റെ പാട്ടുകൾ മുഴുവൻ താരാട്ട് പാട്ടുകളാണ്. അവിടെ ഓമനിക്കലാണ്. വാ മോനെ എന്നാണ് എസ് എഫ് ഐ നേതാവിനെ സമരരംഗത്ത് നിന്ന് വിളിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ പുലർച്ചെ അഞ്ചര മണിക്ക് വീട് വളഞ്ഞിട്ട് വാതിലും ജനലും തൊട്ടി ബെഡ്റൂമിൻ്റെ വാതിൽ വരെ കൊട്ടിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുകയാണ്. ഇവർ ഗുണ്ടായിസം നടത്തിയപ്പോൾ ജീവൻ രക്ഷാ ദൗത്യമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അവരുടെ ഗൺമാന്മാർക്കെതിരെ ഈ നടപടിയെടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിട്ട് കോടതി ആവശ്യപ്പെട്ടിട്ട് എന്തായി അതിൻ്റെ അന്വേഷണ പുരോഗതി? ഇതുവരെ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? അവിടെയൊക്കെ മെല്ലപ്പോക്കാണ്. ഇതുപോലെ രാഷ്ട്രീയമായി പോലീസിനെ ദുരുപയോഗം ചെയ്യപ്പെട്ട കാലം അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിനെ സി പി എമ്മിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിൻ്റെ മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. രാഹുലിനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും നിശബ്ദരാക്കാൻ ശ്രമിച്ചതുപോലെ കേരളത്തിൽ ഈ പറയുന്ന നടപടികൾ കൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരങ്ങൾ നിന്നു പോകുമെന്നാണ് സർക്കാർ വ്യാമോഹിക്കുന്നെങ്കിൽ അത് നടക്കില്ല. കൂടുതൽ സമരങ്ങളുണ്ടാവും. ഇന്ന് മൂന്ന് ജില്ലയിൽ സമരമുണ്ട്, നാളെ മൂന്ന് ജില്ലയിൽ സമരമുണ്ട്, അടുത്ത ദിവസങ്ങളിൽ സമരമുണ്ട്, തിങ്കളാഴ്ച സമരമുണ്ട്. സമര പരമ്പരകൾ തന്നെ കേരളത്തിൽ നടക്കും. ഇതുകൊണ്ടൊന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു.
shafi parambil വീട്ടിൽ ഇനി പുലർച്ചെ ഒരു അറസ്റ്റ് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ല, അതിൽ തയ്യാറാണ്. പുലർച്ചെയാണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ഒക്കെ അറസ്റ്റിന് തയ്യാറാണ്. ഇനി ഇവരുടെ ഒരു തരത്തിലുള്ള ആനുകൂല്യവും വേണ്ട. ഇവരുടെ ആനുകൂല്യം കണ്ടിട്ടും ഇവരോമനിക്കുന്നു വിചാരിച്ചിട്ട് സമരത്തിനിറങ്ങുന്നവരല്ല ഞങ്ങൾ.